രാജ്യത്ത് ന്യൂനപക്ഷ അവകാശങ്ങൾ ഹനിക്കപ്പെടുന്നതായി ലത്തീൻ രൂപത കുറ്റപ്പെടുത്തി. രാജ്യത്തിന്റെ സമാധാനവും ഐക്യവും സംരക്ഷിക്കാനും നിലനിർത്തുവാനുമാണ് ഉപവാസമെന്ന് ലത്തീൻ രൂപത പറഞ്ഞു. ഉപവാസം അനുഷ്ഠിക്കാൻ വിശ്വാസികളോട് ആഹ്വാനം ചെയ്യുന്ന സർക്കുലർ പള്ളികളിൽ വായിച്ചു.
അതിരൂപത മെത്രാപ്പൊലിത്ത തോമസ് ജനറ്റോ പുറത്തിറക്കിയ സർക്കുലറിലാണ് ലത്തീൻ സഭ നിലപാട് വ്യക്തമാക്കിയത്. മതധ്രുവീകരണം രാജ്യത്തെ സാമൂഹ്യ സൗഹാർദ്ദം തകർക്കുകയും ജനാധിപത്യത്തെ അപകടത്തിലാക്കുകയും ചെയ്യുന്നുവെന്ന് സർക്കുലറിൽ പറയുന്നു. വിഭജന മനോഭാവവും വിദ്വേഷ പ്രസംഗങ്ങളും രാജ്യത്തിന്റെയും ഭരണഘടനയും ബഹുസ്വര ധാർമ്മികത തകർക്കുകയും ചെയ്യുന്നു. ന്യൂനപക്ഷ അവകാശങ്ങൾ ഇതോടൊപ്പം ഹനിക്കപ്പെടുകയും ക്രൈസ്തവർക്ക് നേരെയുള്ള അക്രമങ്ങൾ സർക്കുലറിൽ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. ആക്രമണങ്ങളിലുണ്ടായ വർധനവെടുത്തു പറയുന്ന സർക്കുലർ ഇന്ന് കുർബാനയ്ക്കൊപ്പം പള്ളികളിൽ വായിച്ചു. സഭയുടെയും രാജ്യത്തിന്റെയും നന്മയ്ക്ക് വേണ്ടി ഉപവാസമനുഷ്ഠിക്കാനാണ് സർക്കുലറിൽ വിശ്വാസികളോടുള്ള ആഹ്വാനം. ഉപവാസ പ്രാർത്ഥനാ ദിനത്തിൽ പ്രത്യേക പ്രാർത്ഥനകൾ നടത്തുവാനും നിർദ്ദേശമുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച വേളയിൽ ഏറെ രാഷ്ട്രീയ പ്രാധാന്യമുള്ളതാണ് സഭയുടെ നിലപാട്. Amrita News, Thiruvananthapuram.